ഇന്ന് ഞങ്ങൾ മുടി വെട്ടാൻ പോവാണ്.
എനിക്ക് ബോയ് മതിയേ.
കുറച്ച് വെട്ടിയാൽ മതി, ബോയും ചെയ്യുന്നില്ല, കുറച്ച് വെട്ടിയാൽ മതി.
ബോയ് മതി.
ബോയ് കട്ടല്ല.
ബോയ് കട്ട കല്ലുവിന് ഇഷ്ടം.
ആ, ബോയ് കട്ട മതി.
അങ്ങനെ കല്ലുവിന്റെ മുടി വെട്ടാനായിട്ട് ഞങ്ങൾ ഹൂറി ജദീദ സലോണിലാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഞാൻ കുതിര പുറത്തിന്നിട്ടാണ് മുടി വെട്ടിയത്.
കല്ല് ഹെയർ കട്ട് ചെയ്യാൻ പോവാണ്.
കല്ലുവിന്റെ ചുരുണ്ട മുടി ആയതുകൊണ്ട് തന്നെ ഭയങ്കര പ്രയാസമാണ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. അപ്പോൾ അത് ഒന്ന് ലെങ്ത് കുറയ്ക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പോയത്. ഇത് ഞങ്ങളുടെ അടുത്തുള്ള ആൻറ്റിയുടെ സലൂൺ തന്നെയാണ് കേട്ടോ. മുടി വെട്ടാനായിട്ട് അവർ സ്ട്രെയിറ്റ് ചെയ്തതോടുകൂടി നമ്മുടെ കല്ലുവിന്റെ ചായ തന്നെ ആകെ മാറി. ചുരുണ്ട മുടി അങ്ങോട്ട് സ്ട്രെയിറ്റ് ആയതോടുകൂടി കല്ലു ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ.
ഇഷ്ടപ്പെട്ടോ? ഈ ചുരുണ്ട മുടിയാ ഇഷ്ടം, നീളം മുടിയാ ഇഷ്ടം? നീളം മുടിയാ ഇഷ്ടം. ഇത് ചുരുളു, ഇത് വെട്ടാൻ വേണ്ടി അവരിങ്ങനെ ആക്കിയല്ലോ. ഇത് വീട്ടിൽ ചെന്ന് കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലേ ചുരുളു.
അപ്പൊ
അപ്പൊ എന്താ?
മുടി വെട്ടി ഗേളാക്കി.
ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ കല്ലിന് ഭയങ്കര ഇഷ്ടമായേക്കണം കേട്ടോ. ആള് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് ഒരു സ്പാ കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡാൻഡ്രഫിനുള്ള സ്പാ ആണ് ഞാൻ ചെയ്തത്. ഇവിടെ threading, waxing, manicure, pedicure, hair treatments, facial ഇതൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഞാനിതൊക്കെ ചെയ്യണ നേരത്തെ കുറച്ച് നേരം അടങ്ങി ഒതുങ്ങി കല്ലിരുന്നെങ്കിലും കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കാണാനില്ല. വരുമ്പോണ്ട് ചുണ്ടത്ത് നിറച്ച് ലിപ്സ്റ്റിക് ഇട്ട് വന്നേക്കണ്. ആൻറ്റീനെ സോപ്പിട്ട് ചെയ്താണ്.
അമ്മ അപ്പൊ സുന്ദരിയോ? സുന്ദരിയോ? നീ സുന്ദരിയോ?
നമ്മുടെ ഖത്തറിലുള്ളവർക്ക് ത്രെഡിങ് ആയിക്കോട്ടെ, ഹെയർ ട്രീറ്റ്മെൻറ്റ് ആയിക്കോട്ടെ, വാക്സിങ്, മാനിക്യൂർ, പെഡിക്യൂർ, ഫേഷ്യൽ, അങ്ങനെ എന്ത് സർവീസ് ആയാലും ഹൂറി ജദീദ ഉണ്ട് കേട്ടോ. മത്തർ ഖദീമിലാണ് ഇതിന്റെ ലൊക്കേഷൻ. ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റിന്റെ ബാക്ക് സൈഡിലായിട്ടാണ് കേട്ടോ അതിന്റെ ലൊക്കേഷൻ വരുന്നത്.
എന്തത് ആകെ ചേഞ്ച് ആയല്ലോ.
എങ്ങനെയുണ്ട്?
കേൾക്കട്ടെ.
ഗേൾ കട്ടിയ.
ഈ രസമുണ്ട്. ഇഷ്ടാ. അടിപൊളി അടിപൊളി.
ഒരു ചേഞ്ച് ആർക്കാ ഇഷ്ടമില്ലാത്ത?
ഇഷ്ടമില്ലാത്തതല്ല, ശരിയാണ്.